എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൂടുതൽ ആഗ്രഹിക്കുന്നത്? എന്നോട് പറയുക. എല്ലാ സുഖവും ആരോഗ്യവുമുള്ള വളരെ ആയാസമില്ലാത്തൊരു ജീവിതമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതോ ഒരു ജയാളിയാകാനാണോ നിങ്ങളുടെ താല്പര്യം? അതിന്മേൽ ജയമുള്ളവനായി ജീവിക്കാനുള്ള കൃപയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ, ഈ കൃപ നമ്മുടെ ഹൃദയത്തെ ഉറപ്പിക്കും. ഈ ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ കൂടെ പോകുമ്പോഴേ നമുക്കത് പ്രാപിക്കാൻ കഴിയത്തുള്ളൂ. ദൈവം നമ്മളെ ബലഹീനരാക്കുകയും ഈ സാഹചര്യങ്ങളിൽ നിൽക്കുവാനുള്ള കൃപ നമുക്ക് നൽകുകയും ചെയ്യും. ആളുകൾ ഇങ്ങനെ പറയും, ഞാൻ എപ്പോഴും എന്നെ തന്നെ താഴ്ത്തിയാൽ, എല്ലാ ദിവസവും ക്രൂശെടുത്ത് നടന്നാൽ എൻ്റെ പങ്കാളി എന്നെ കൊണ്ട് മുതലെടുക്കും, എൻ്റെ ഭാര്യയോ എൻ്റെ ഭർത്താവോ. നിങ്ങൾ പറയുന്ന പോലെ എല്ലാ ദിവസവും ഞാൻ എനിക്കുമായിട്ട് മരിച്ച് എനിക്കായിട്ട് മരിച്ച് എനിക്കായിട്ട് മരിച്ചാൽ മറ്റുള്ളവരെന്നെ കൊണ്ട് മുതലെടുക്കും. ശരിയാണ്, ദൈവം വിശ്വസ്തനല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ അവൻ പരീക്ഷ സഹിക്കാൻ അനുവദിക്കുമെങ്കിൽ എങ്കിൽ ഞാൻ അംഗീകരിക്കാം. എന്നാൽ അങ്ങനെ സംഭവിക്കില്ല. കാരണം ദൈവം നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ സഹിക്കാൻ അനുവദിക്കത്തില്ല. നിങ്ങളുടെ സമ്മർദ്ദത്തിൻ്റെ സൂചി ആ ചുവപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് അവൻ ആ വാൽവടച്ച് അത് പരിഹരിക്കും. ഞാനത് വിശ്വസിക്കുന്നു, അനേക വർഷങ്ങളായിട്ട് അനുഭവിക്കുകയും ചെയ്യുന്നു. അവനത് ഒരിക്കലും ചുവപ്പിലേക്ക് പോകാൻ അനുവദിക്കില്ല. നിങ്ങൾക്കറിയാമല്ലോ, ഈ ബോയിലറൊക്കെ ഇരിക്കുന്ന മുറിയിൽ ഞാനൊരു കപ്പലിൽ ജോലി ചെയ്ത ആളാണ്. ആവി കൊണ്ട് പ്രവർത്തിക്കുന്ന ബോയിലർ റൂമുണ്ട് അതിനകത്ത്. നിങ്ങൾ സൂക്ഷിക്കണം, പ്രഷർ കൂടി ചിലത് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ആവി ഉണ്ടെങ്കിലേ ഈ കപ്പലിനെ ഓടിക്കാൻ കഴിയത്തുള്ളൂ. എന്നാൽ അത് ചുവപ്പ് മേഖലയിലേക്ക് പോകാതെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരെപ്പോഴെങ്കിലും കാണുകയാണ് അതിൻ്റെ പ്രഷർ കൂടി ചുവപ്പിലേക്ക് പോയാൽ അവരാ വാൽവ് കുറച്ചടച്ച് അതിൻ്റെ പ്രഷർ കുറയ്ക്കും. ആ കപ്പൽ ഓടിക്കാനുള്ള സമ്മർദ്ദം മാത്രമേ അനുവദിക്കത്തുള്ളൂ. അത് മുഴുവൻ പൊട്ടിത്തെറിക്കാൻ ഒരിക്കലും അനുവദിക്കില്ല. അങ്ങനെയാണ് ദൈവവും. ഞാൻ അതിനായിട്ട് ദൈവത്തിന് നന്ദി പറയുന്നു. നിങ്ങൾക്കറിയാമോ, പൗലോസ് പറഞ്ഞു, ഞാനാകുന്നത് ദൈവത്തിൻ്റെ കൃപയാലാകുന്നുവെന്ന്. ഞാനാകുന്നത് ദൈവത്തിൻ്റെ കൃപയാലാകുന്നു എന്ന് അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതിനർത്ഥം ദൈവം എന്നെ അനേക ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിലൂടെ കൂട്ടിക്കൊണ്ടുപോയി. ആ സാഹചര്യങ്ങളെ ജയിക്കാനുള്ള കൃപ അവൻ തന്നു. അതിൻ്റെ ഫലമാണ് ഈ ഞാൻ. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളോട് കടന്നു പോകാത്ത ഒരാൾക്കൊരിക്കലും ഈ ജയം അനുഭവിക്കാൻ കഴിയില്ല. അനേക വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു ചെറുപ്പക്കാരനായിരുന്നപ്പം ദൈവം എന്നെ പ്രയാസമുള്ള സാഹചര്യങ്ങളിലൂടെ കൂട്ടിക്കൊണ്ടുപോയി. അവനൊരു വാക്യം എനിക്ക് തന്നു. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാനത് മറന്നു കളയില്ല. അറുപത്തിയാറാം സങ്കീർത്തനം, അറുപത്തിയാറാം സങ്കീർത്തനം.
പത്താമത്തെ വാക്യം, ദൈവമേ, നീ ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു. അതിനർത്ഥം നീ ഞങ്ങളെ പരീക്ഷിച്ച് നോക്കി. വെള്ളി ഊതിക്കഴിക്കുന്ന പോലെ നീ ഞങ്ങളെ ഊതിക്കഴിച്ചിരിക്കുന്നു. അതിനർത്ഥം പരിശോധനയുടെ തീയിൽ ഞങ്ങളെ ഇട്ടു. നീ ഞങ്ങളെ വലയിൽ അകപ്പെടുത്തി. നിങ്ങൾക്കറിയാമോ ഈ വല എന്താണെന്ന്? ഒരു വലയിൽ മീൻ അകപ്പെടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ആ മീൻ സ്വാതന്ത്ര്യത്തോടെ കടലിൽ നീന്തി നടക്കുകയാണ്. പെട്ടെന്ന് അതൊരു വലയിൽ അകപ്പെട്ടു. അതിൽ കുടുങ്ങി. ഇങ്ങനെ ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? വളരെ സ്വാതന്ത്ര്യത്തോടെ പാറിപ്പടന്ന് നടന്ന ഒരു പെൺകുട്ടി പെട്ടെന്ന് വിവാഹിതയാകുന്നു. അവൾക്ക് മൂന്ന് നാല് കുട്ടികളുണ്ടാകുന്നു. അവളൊരു വലയിൽ അകപ്പെടുന്ന പോലായി. പണ്ട് അവൾ അനുഭവിച്ച പോലുള്ള സ്വാതന്ത്ര്യം അവൾക്കിപ്പോൾ ഇല്ല. അവളൊരു നെറ്റിലാണ്. അവൾക്ക് അനങ്ങാൻ പറ്റുന്നില്ല. നാല് ഭിത്തിക്കുള്ളിൽ ഒരു ജയിലിൽ അകപ്പെട്ടതുപോലെ അവളായിരിക്കുന്നു. അവിടെയാണ് അവളെപ്പോഴും. പല കാര്യങ്ങളും ഇതുപോലെ നിങ്ങളെ ഒരു വലയിലേക്ക് കൊണ്ടുവരാം. ചില മാസങ്ങൾ നിങ്ങളൊരു ഹോസ്പിറ്റലായിരിക്കും. അതൊരു വല പോലെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചെയ്യാൻ കഴിയും. നിങ്ങളൊരു വലയിലായി. നീ ഞങ്ങളെ വലയിലകപ്പെടുത്തി. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ കൊണ്ടുപോകും. നിങ്ങളൊരു ജോലി ആഗ്രഹിക്കുന്നു എന്നാൽ വേറൊരു ജോലിയിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയുന്നില്ല. ആ മേലധികാരിയോട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ കഴിയുന്നില്ല. അതൊരു വലയാണ്. ഞങ്ങളുടെ മുതുകത്ത് വലിയൊരു ഭാരം വെച്ചുമിരിക്കുന്നു. നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, ഞങ്ങളുടെ മുതുകത്തൊരു വലിയ ഭാരം വെച്ചിരിക്കുന്നു. എനിക്ക് നിശ്ചയമാണ് അതൊരു മനുഷ്യന് കൂടെ സംഭവിച്ച കാര്യമായിരിക്കാം. എന്നാൽ ദാവീദിന് ഈ ജ്ഞാനമുണ്ടായിരുന്നു, അത് ആ മനുഷ്യനല്ല കർത്താവേ, അത് നീയാണ് വെച്ചത്. പത്രോസ് വിചാരിച്ചു യൂദായാണ് ആ പാനപാത്രം കൊണ്ടുവന്നെന്ന്. എന്നാൽ യേശു പറഞ്ഞു, അത് യൂദായല്ല, എൻ്റെ പിതാവാണ് തന്നത്. എൻ്റെ പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കണ്ടേ? അപ്പോൾ ഈ ഇസ്കറിയോത്തോ യൂദാ കൊണ്ടുവന്ന പാനപാത്രമല്ലത്. യേശു പറഞ്ഞത് മറ്റാരെയും ഞാൻ ഈ കാര്യത്തിൽ കുറ്റപ്പെടുത്തുന്നില്ല. എൻ്റെ പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാനത് പറയാനായിട്ട് പഠിച്ചു. ഈ പാനപാത്രം എൻ്റെ പിതാവ് തന്നാണ്. ജീവിതത്തിൻ്റെ വിവിധ സാഹചര്യങ്ങൾ പറയാനായിട്ട് ദൈവം എന്നെ പഠിപ്പിച്ചു. ഞാനത് പറയുമ്പം ഞാനൊരു ജയാളിയാകുകയാണ്. യൂദയാണ് ഈ പാനപാത്രം തന്നെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് നമ്മൾ തോറ്റുപോകുന്നത്. നീ ഞങ്ങളെ വലയിലകപ്പെടുത്തി. ആളുകളെ കുറ്റപ്പെടുത്തരുത്. നീ മുതുകിൽ ഒരു വലിയ ഭാരം വെച്ചുമിരിക്കുന്നു. നീ മനുഷ്യനെ ഞങ്ങളുടെ തലയിൽ കയറി ഓടുമാറാക്കി. മനുഷ്യൻ ഞങ്ങളുടെ തലയിൽ കയറി ഓടിയതല്ല, നീ മനുഷ്യരെ ഞങ്ങളുടെ തലയിൽ കയറി ഓടുമാറാക്കി. ഇതിന് വലിയ വ്യത്യാസമുണ്ട്. മനുഷ്യൻ ഞങ്ങളുടെ തലയിൽ കയറി ഓടിയെന്ന് പറയുന്നതിനേക്കാൾ നീ മനുഷ്യനെ ഞങ്ങളുടെ തലയിൽ കയറി ഓടുമാറാക്കി. എൻ്റെ ഭാര്യ അനുസരണക്കേട് കാണിക്കാൻ നീ അനുവദിച്ചു, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ്, എൻ്റെ ഭാര്യ എന്നോട് ബഹളം വെച്ചു എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാണത്. അല്ലെങ്കിൽ ഭർത്താവ് ബഹളം വെച്ചു. ശ്രമിച്ചു നോക്കൂ, ഇങ്ങനെ പറഞ്ഞു നോക്കൂ, കർത്താവേ, ആ വ്യക്തി അങ്ങനെ ചെയ്യാനായിട്ട് നീ അനുവദിച്ചു. ദാവീദ് ഒരിക്കൽ പറഞ്ഞു, ശിമയായി എന്നെ ശപിക്കാനായിട്ട് ദൈവം അവനെ അനുവദിച്ചിരിക്കുന്നുവെന്ന്.
ഇത് എത്രയോ വ്യത്യാസപ്പെട്ട ഒരു കാര്യമാണോ? ആ ഗെത്സെമനയിലെ പത്രോസും യേശുവും തമ്മിലുള്ള വ്യത്യാസം ഈ ഒരു കാര്യം മാത്രമാണോ? പത്രോസ് യൂദായെ കണ്ടു, യേശു തൻ്റെ പിതാവിനെ കണ്ടു. അതുകൊണ്ട് പത്രോസ് ആ വാളെടുത്ത് ദാസനെ വെട്ടി അവൻ്റെ ചെവി അറുത്തു. അത് യൂദാസിനെ വെട്ടിയതായിരിക്കാം, എന്നാൽ ലക്ഷ്യം തെറ്റി വേറൊരാളുടെ ചെവിയാണ് അവൻ അറുത്തത്. യേശു ആ ചെവിയെടുത്ത് അവനെ സൗഖ്യമാക്കി. അതാണ് ആ വ്യത്യാസം, യൂദായെ കാണുന്നതും തൻ്റെ പിതാവിനെ കാണുന്നതും. നിങ്ങൾക്ക് പത്രോസിനെ കുറ്റപ്പെടുത്താൻ കഴിയത്തില്ല. അവനൊരു മീൻപിടുത്തക്കാരനാണ്. അവൻ്റെ ലക്ഷ്യം തെറ്റുക സ്വാഭാവികം. അത് എന്തായിരുന്നാലും അതങ്ങനെയാണ്. അത് വലിയൊരു വ്യത്യാസം കൊണ്ടുവരും. ഇത് നീയാണ് ചെയ്തത്, നീയാണ് ഞങ്ങളെ നടത്തിയത്, നീ ഞങ്ങളെ തീയിലും വെള്ളത്തിലും കൂടെ നടക്കുമാറാക്കി. അവസാനമായിട്ട് അങ്ങ് എന്താണ് ചെയ്തത്? നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. സമൃദ്ധിയിലേക്ക് നീ ഞങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നു എന്നതിൻ്റെ എബ്രായ അർത്ഥം ഞാൻ ഒരിക്കൽ നോക്കുകയായിരുന്നു. റവായ എന്നുള്ള ആ പദം പുതിയ നിയമത്തിൽ രണ്ട് പ്രാവശ്യമേ ഉപയോഗിച്ചിട്ടുള്ളൂ. എൻ്റെ പാനപാത്രം നിറഞ്ഞു കവിയുന്നു എന്നിടത്താണ് അത് രണ്ടാമത് ഉപയോഗിച്ചിരിക്കുന്നത്, സങ്കീർത്തനം ഇരുപത്തിമൂന്ന്. അതുകൊണ്ട് ഇവിടെ പറയുന്നത് ഇതാണ്, നീ ആത്യന്തികമായിട്ട് എന്നെ കൊണ്ടുവന്നിരിക്കുന്ന ജീവജലത്തിന് നദികൾ ഒഴുകുന്ന ഒരിടത്തേക്കാണ്. എൻ്റെ സഹോദര, എൻ്റെ സഹോദരി, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലൂടെ ഈ ജീവജല നദികൾ ഒഴുകുന്നെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പാക്കാം ആ മനുഷ്യൻ ഈ വഴിയെ കൂടെ പോയിട്ടുള്ളവനാണ്. അവൻ്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചെല്ലാം നിനക്കറിയില്ലായിരിക്കാം. നിനക്കവിടെ എത്തിച്ചേരണമെങ്കിൽ ഇത് മാത്രമേ വഴിയുള്ളൂ. നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ അവൻ ഒരിക്കലും നിങ്ങളെ പരീക്ഷിക്കുകയില്ല. അവൻ സാഹചര്യങ്ങളെ ഉപയോഗിക്കുമായിരിക്കും, എന്നാൽ ആത്യന്തികമായിട്ടുള്ള അവൻ്റെ ലക്ഷ്യം ആ സമൃദ്ധിയുള്ള ജീവിതത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരണമെന്നാണ്.